ഈ നാട്ടിൽ മൊബൈൽ ഫോൺ വന്നോടുകൂടിയാണ് ഒരു ചേഞ്ച് ഇവർക്ക് ആവാൻ തുടങ്ങിയത്.
My name is Rul Mohammad Sarkar.
ആ, മനസ്സിലാവണില്ല. ഈ വീടിനകത്ത് മറ്റൊരു വീടുണ്ട്. ആ വീടിന് ഏകദേശം 100 വർഷത്തെ പഴക്കമുണ്ട്. മണ്ണ് തേച്ച് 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 ഇത്ര ആയിട്ടുണ്ട്. ഡീസൽ ഡാലിനേക്കില്ലേ?
नहीं, ये पानी डालने के लिए।
പാനി അല്ലോ, ഇതില് വെള്ളം. കേരളത്തിൽ നിന്നും 2500 കിലോമീറ്ററുകൾ മാത്രം സഞ്ചരിച്ചാലെത്തുന്ന ഒരു ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ 2500 കിലോമീറ്റർ ദൂരം എന്ന് പറയുമ്പോൾ നമ്മുടെ നാടും ഈ ഒരു ഗ്രാമവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാനാണ് നമ്മൾ ഈ ഗ്രാമത്തിനകത്തേക്ക് പോകുന്നത്. വേറെ എവിടെയല്ല, ഇത് വെസ്റ്റ് ബംഗാളിലെ ഒരു മാജികണ്ഠ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ ഒരു റോഡ് ഏകദേശം ഒരു 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അടുത്ത രാജ്യമായ ബംഗ്ലാദേശാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ദൂരത്താണ് നമ്മൾ നിൽക്കുന്നതെന്ന്. പ്രധാനമായിട്ടും ഈ ഒരു ഗ്രാമത്തിലെ Culture, ഇവിടുത്തെ സംസ്കാരം, നമ്മുടെ നാട്ടിലെ സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചാണ് ഞാൻ അനലൈസ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ നമ്മൾ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണാം, ഇത് ഒരു കോൺക്രീറ്റ് ഇട്ട റോഡാണ്. ഈ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് അവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രാമത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ള ചരക്ക് ലോറി, അതായത് ബുഡ്ബുഡി എന്നാണ് പറയാറ്. ഇതിന് പ്രത്യേക ഫാക്ടറി ഒന്നുമില്ല നിർമ്മിക്കാൻ. ഓരോ ഗ്രാമത്തിലും അവരവര് സ്വന്തമായിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. ഈ നാട്ടിൽ മുഴുവൻ ഇത്തരത്തിലുള്ള വണ്ടികളാണ് അധികമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അതിന് നമ്പർ ബോർഡോ പിന്നെ രജിസ്ട്രേഷനോ അങ്ങനത്തെ ലൈസൻസോ ഒരു സാധനം ആവശ്യമില്ല. വളരെ വ്യത്യസ്തമായിട്ടുള്ള വണ്ടിയാണ്. ഇൻഷാല്ലാ ഇനി കാണുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് പ്രത്യേകം എടുത്ത് പറയാനുള്ള ഒരു കാര്യം, ഈ ബംഗാളിലെ എല്ലാ ഗ്രാമങ്ങളിലും വ്യത്യസ്തമായി കാണുന്ന ഒന്നാണ് കുളങ്ങൾ. കുളങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലെ കുളങ്ങളല്ല. ഈ കുളങ്ങളിൽ നിന്നൊക്കെ ലക്ഷങ്ങളാണ് ഇവർ സമ്പാദിക്കുന്നത്. മീൻ വളർത്തിയിട്ട്, മത്സ്യങ്ങൾ വളർത്തിയിട്ട് ലക്ഷങ്ങളാണ്. അല്ലോ, ഇത് കൃഷിയാണ്. ഇതിലൂടെ നടക്കാൻ പറ്റില്ല, ഈ വരമ്പിലൂടെ നടക്കാം. വരമ്പ് അതിനല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുളം കാണാൻ നമുക്ക് പോവാം. ഈ കുളത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യമാണ് ഇവരിവിടെ കൃഷി ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ്, ഇവിടുത്തെ മരങ്ങളൊക്കെ ചേർന്ന് നിൽക്കുന്നു.
അടിപൊളിയല്ലേ? ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് ഇവിടുത്തെ കുളം കാണാനാ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതൊരു പാർക്കായി മാറിയിട്ടുണ്ടാവും, അത്ര രസമുണ്ട്. ഓ, കുളം മുഴുവൻ നമ്മളെ നാട്ടിലെ മുള ഇറക്കി വെച്ചിട്ടുണ്ട്. അത് എന്തിനാ വെച്ചാൽ ചില ആൾക്കാർ വന്ന് വല ഇട്ടിട്ട് മീൻ പിടിക്കും. അപ്പോൾ ഇനി നമുക്ക് ഗ്രാമത്തിൻ്റെ ഉള്ളിൽ ഇപ്പോഴും എത്തിയിട്ടില്ല, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ വീഥിയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുളത്തിൻ്റെ മുതലാളി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരെ നമുക്കൊന്ന് കാണാം. അസ്സലാമു അലൈക്കും. अपना तालाब है माशाअल्लाह।
हाँ,
मछली का नाम?
मछली का नाम ये तो रुई है, कातल है,
हाँ, रूही कातुल।
कातल, मृगेल।
हाँ हाँ हाँ, ഓക്കെ. അപ്പോൾ പേര് കിട്ടിയില്ലേ? അത് അടുത്ത നല്ല അടിപൊളി പ്ലേസ്. ഓ, മറ്റൊന്ന് പറയാനുള്ളത്, ഈ ഇത്തരത്തിലുള്ള ഒരുപാട് കുളങ്ങളാണ് ഗ്രാമത്തിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത്. ആ കുളങ്ങളിലാണ് ഇവർ നിത്യേനയുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഉപയോഗിക്കുന്നത്. കുളിക്കാനും കുടിക്കാനും ഒക്കെ ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കുടിക്കുന്ന വിഷയത്തിൽ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ മർക്കസ് ബംഗാൾ ഇവിടെ എല്ലാ ഗ്രാമങ്ങളിലും കുഴൽക്കിണർ നിർമ്മിച്ചു കൊടുക്കുകയും അതുവഴി അവർ നല്ല രൂപ ശുദ്ധമായ വെള്ളമൊക്കെ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ കുളം കണ്ട് ഇനി ഗ്രാമത്തിലേക്ക് കിടക്കാൻ നിൽക്കുകയാണ്. ഇവിടെ നല്ല പാലുണ്ട്. ഇവിടെ ചെറുപ്പ് രണ്ട് മരം മുറിച്ചിട്ടതാണ്. ഗ്രാമത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ കാണുന്നത് ഈ ഒരു വീടാണ്. ഇത് ഇവിടുത്തെ പരമ്പരാഗത രീതിയിലുള്ള വീടൊന്നല്ല, എല്ലാ നാട്ടിലുള്ള ദരിദ്രരുടെ ഒരു വീടിൻ്റെ രൂപമാണ്. സാധാ ഷീറ്റിട്ട വീട്. ഇൻഷാ അല്ലാ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള ബംഗാളി വീടുകളുടെ രൂപം നമുക്ക് കാണാൻ കഴിയുക. ഇൻഷാ അല്ലാ നമ്മൾ പോവാം. ഇവിടെ നമ്മൾ ഗ്രാമത്തിലേക്ക് അടുക്കുന്നുള്ളൂ, അതിനു മുന്നേ അടുത്ത കുളം. ഈ ഒരു കുളത്തിൻ്റെ വലിപ്പം എത്ര നോക്കി. ഒരു ചുരുങ്ങിയത് ഒരു ഗ്രാമത്തിലൊരു 50 കുളമെങ്കിലും ഉണ്ടാവും, ചെറുതും വലുതായിട്ട്. ഇത്രത്തോളം അതിനെ ആശ്രയിച്ചിട്ടാണ് ഇവർ ജീവിക്കുന്നത്. ഇവിടുത്തെ ഭരണം നടത്തുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ പതാകയാണത്, TMC. ഈ ഗ്രാമത്തിലുള്ള അധികം ആൾക്കാരും, അധികം എന്നല്ല, എല്ലാവരും TMCയുടെ ആൾക്കാരാണ്. മനോഹരമായിട്ടുള്ള ഒരു മരം, അതിൻ്റെ വേരുകളൊക്കെ പടർന്ന് പിടിച്ചു നോക്കി വളരെ മനോഹരമായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അടുത്ത കുളം. ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോഴത്തേന് 3 കുളങ്ങൾ കഴിഞ്ഞു. ഇനി നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അസ്സലാമു അലൈക്കും. മൊത്തം പോയി ഗച്ചേ ആജ്കാ സബ്കാ പോയി ഗച്ചേ.
বাকি আছে।
ഒഖാനാച്ചേ ठीक.
হ্যাঁ।
ഇത് നമ്മുടെ ഇവിടുത്തെ ഈ ഗ്രാമത്തിൽ നമ്മൾ മക്തബ നടത്തുന്നുണ്ട്, അതായത് മദ്രസ. അതിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആജ് കീ പഠിച്ചേ?
আলিফ লাম।
അലിഫ്ലാം, മാഷാ അല്ലാ. എട്ടക്കി ആ ഖുറാന്. എൻ്റെ പിറകിലുള്ളത് നമ്മുടെ പരമ്പരാഗത രീതിയിൽ ഉണ്ടാക്കിയ ബംഗാളി വീടാണ്. ഈ വീടിനകത്ത് മറ്റൊരു വീടുണ്ട്. ആ വീടിന് ഏകദേശം 100 വർഷത്തെ പഴക്കമുണ്ട്. നമുക്ക് ആ വീട്ടിലേക്ക് പോവാം. വീട്ടിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ സമ്മതമൊക്കെ ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അകത്തേക്ക് കയറാം. കയറുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യം കാണുന്ന ഇതൊക്കെ ഈ വീടിൻ്റെ മതിലാണ്. ഇനി ഉള്ളോട്ട് പോകുമ്പോൾ അവരെ കൃഷി സാധനങ്ങളും അരിയും മറ്റ് സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കാണുന്ന വീടാണ് 100 വർഷം പഴക്കമുള്ള ഇവരുടെ തറവാട് വീട്. അതിനകത്ത് ഇപ്പോൾ താമസമൊന്നുമില്ല. പക്ഷേ അതിന് പിറകിലായിട്ട് ഇവരുണ്ടാക്കിയ പുതിയ വീടാണിത്. ഈ വീട്ടിലാണ് ഇപ്പോൾ അവർ താമസിക്കുന്നത്. ഇവിടെ നമ്മുടെ ഒരു കാക്കണ്ട്. അക്കോ, അസ്സലാമു അലൈക്കും.
হ্যাঁ, ওয়ালাইকুম আসসালাম।
തുമാർ നാം കി?
আমার নাম মোস্তাফিজুর রহমান।
മുസ്തഫിർ റഹ്മാൻ.
মোস্তাফিজুর রহমান।
ആ, ഇയാളാണ് ഈ വീടിൻ്റെ ഓണർ. മാത്രമല്ല ഈ ഗ്രാമത്തിലെ തലവനും കൂടിയാണ് മൂപ്പര്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. വീട്ടിൻ്റെ അന്തരാസക്തേ
হ্যাঁ, হ্যাঁ, अंदर आ जाओ।
നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇത് പൂർണ്ണമായിട്ടും മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീടാണ് കേട്ടോ. മിട്ടി മിട്ടി സിമെന്റായി.
मिट्टी में नहीं, 54 3 18 54 54 इंची का है।
ഓ ആ ആ ആ ആ
पहले 18 इंची, ये 18 इंची, वहां पर 18, 3 54 इंची का थिकनेस है।
ആ ആ ആ ठीक है, ठीक है.
आ जाओ इधर भीतर आ जाओ,
ആ ഏക് മിനിറ്റ്. അതായത് അദ്ദേഹം പറഞ്ഞത് ഇത് മുഴുവനായിട്ട് ഉണ്ടാക്കിയത് മണ്ണുകൊണ്ടാണ്. മണ്ണുകൊണ്ട് എന്ന് മാത്രമല്ല, ഇതിനകത്ത് നമ്മുടെ നാട്ടിലെ മുളയുണ്ടല്ലോ, ആ മുളയാണ് നിറച്ച് വെച്ചിട്ടുള്ളത്. അതായത് കമ്പിക്ക് പകരം. എന്നിട്ട് അത് മാത്രമല്ല, ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ചുമരിൻ്റെ കട്ടി ഇത്ര ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഓരോ വർഷവും അവർ ഇങ്ങനെ അതിങ്ങനെ മണ്ണ് തേച്ച് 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 വലിയ രൂപത്തിലാക്കി. ഇതിൻ്റെ ഒരു ലെങ്ത് നോക്കിയപ്പോൾ, അതായത് ഈ വീടുണ്ടാക്കുന്ന സമയത്ത് ഈ വാതിലിൻ്റെ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഓരോ വർഷവും ഇങ്ങനെ വലുതാക്കി എന്താ മണ്ണ് തേച്ച് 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 ഏകദേശം ഇത്ര ആയിട്ടുണ്ട്.
आ जाओ,
നമുക്ക് ഇതൊരു റൂമാണ്. റൂമിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഓ, തല ഇപ്പം തട്ടും.
आ जाओ। हाँ, बैठ जाना। हाँ ठीक है।
മൂപ്പര് ചായ എടുക്കാൻ വേണ്ടി പോയതാണ് നമ്മളെ കണ്ടപ്പോൾ. ഇൻഷാ അല്ലാ ചായ വരണ വരെ നമുക്ക് റൂമൊക്കെ ഒന്ന് പരിചയപ്പെടാം. റൂമിൻ്റെ മുകളിൽ മുഴുവൻ നോക്ക്, ഇത് മുളയാണ്. മുളക്ക് പെയിൻ്റ് അടിച്ചതാണ്. നാം കി
এহতেশাম স্বামী।
ഏത്ത് സംസമി.
ഏത്ത സംസമി. പടച്ചവന് മനസ്സിലാവണില്ല, ഏതായാലും വെറൈറ്റി പേരാണ്. നമ്മളെ മർക്കസിൻ്റെ തൊപ്പിയൊക്കെ ഉണ്ട്. കിദർസമില്ല ഏ ടോപ്പി
मैंने फरहत दे दिया।
ഫറാൻ ചെയ്താ അവൻ്റെ റിലേറ്റീവ് ആരോ കൊടുത്തതാണ് നമ്മുടെ മർക്കസിൻ്റെ തൊപ്പി. നമ്മൾ ഏതായാലും മർക്കസിൻ്റെ തൊപ്പിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഷാദാ ശലോ. ഇനി നമ്മൾ ഈ ഗ്രാമത്തിലെ ഒരു മസ്ജിദ് പരിചയപ്പെടാം. ഈ ഗ്രാമത്തിലുള്ള പള്ളിയാണിത്. ഇത് നമ്മുടെ ബംഗാൾ മർക്കസ് ഉണ്ടാക്കി കൊടുത്തതാണ്. ഏകയുള്ള ഒരു പള്ളിയാണ്. അസ്സലാമു അലൈക്കും. ഇത് അൽ അമീൻ, ഇവിടെ നമ്മളെ ബംഗാൾ മർക്കസിൽ തൊയ്ബ ഗാർഡനിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇവനിവിടെ മദ്രസ നടത്തുന്നുണ്ട്. മദ്രസ കഴിഞ്ഞ് കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. കിദർസ അപ്പോഴത്തെ
उधर मुसल्ला बैठ के जी, उधर इधर बच्चे लोग थोड़ा बैठते हैं।
അന്തർസേ ആ മുസല്ല ആ ഉള്ളിലാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. മദ്രസക്കായിട്ട് പ്രത്യേക കെട്ടിടം ഇല്ല, പള്ളിയിലേക്കാണ് അവർ വരിക. നമുക്ക് കുറച്ചും കൂടി കാഴ്ചകൾ ഈ ഗ്രാമത്തിലുണ്ട്. ഗ്രാമത്തിൻ്റെ അകത്തേക്ക് ഇനിയും നമ്മൾ പ്രവേശിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അറിഞ്ഞിടത്തോളം ഈ ഒരു ഗ്രാമത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരൊറ്റ ദുക്കാൻ, ഒരൊറ്റ കടയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു പെട്ടിക്കടയാണ്. ഏകദേശം സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ബന്ന്, അതുപോലെ ചിപ്സ് ഐറ്റംസ്, ബിസ്ക്കറ്റ്, നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമീണ ഭംഗി നിറഞ്ഞിട്ടുള്ള ഒരു കട തന്നെ കേട്ടോ. അതും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ, അതുകൊണ്ട് തന്നെ നല്ല തണലുണ്ടാവും. ഇവിടെ അതാ അടുത്ത വീണ്ടും കുളം. ഇത് കുറച്ചും കൂടി വലിപ്പമുണ്ട്. നമ്മളെ നാട്ടിലെ ഏകദേശം 1980-90 കാലഘട്ടമൊക്കെ എങ്ങനെയായിരിക്കും ആ ഒരു രൂപത്തിലാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. അത്തരത്തിലുള്ള വീടുകളാണ്. ഈ നാട്ടിൽ മൊബൈൽ ഫോൺ വന്നോടുകൂടിയാണ് ഈ ഒരു ചേഞ്ച് ഇവർക്ക് ആവാൻ തുടങ്ങിയിട്ടുള്ളത്. വീടും കാര്യങ്ങളൊക്കെ നോക്ക്, പരമ്പരാഗത രീതിയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇതൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. യഥാർത്ഥ ഗ്രാമത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ പശു, ആട്, അതുപോലെ തന്നെ താറാവ് എല്ലാതും. ഏകദേശം വൈകുന്നേര സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനെ തളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. യെസ് പാലാച്ചേ,
আছে কোনো
അവിടെ അദ്ദേഹത്തിൻ്റെ ഊരൊക്കെ ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് ചെറിയ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്.
দাম হয়েছিল মেলায়,
നിസ്കരിക്കാനൊന്നും പഴയ പോലെ പറ്റുന്നില്ല എന്നാ പറയുന്നത്.
মেলায় দাম হয়েছিল 1000 টাকা হয়েছিল এটা।
ആ ഇത് ഇട്ടിട്ടാണ് ഇപ്പം നടക്കുന്നത്.
হ্যাঁ।
ഞാൻ പറഞ്ഞിരുന്നു ബുഡ്ബുഡി ആ വണ്ടിയാണിത്.
അതിൻ്റെ ഏകദേശം രൂപങ്ങൾ നോക്കൂ. ഒരുപാട് സാധനങ്ങൾ, പൈപ്പ്, സിമെൻറ്റ്, വലിയൊരു ഇത് ഒക്കെ കയറ്റിയിട്ടാണ്. ഇടയ്ക്ക് ഓയിൽ, ആ പാനി, പെട്രോൾ നൈ,
এটা पानी डालो, पानी डालने का। पेट्रोल नहीं, डीजल इधर है टैंकी डीजल का।
ഡീസൽ, ആ ഡീസൽ ഡാലിനേക്കില്ലേ പാനി.
नहीं, ये पानी डालने के लिए।
ഒന്നോ ഇതില് വെള്ളം.
पानी इंजन गर्म होता है इसलिए पानी डालना पड़ता है।
ആ ആ മെഷീൻ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളം ഒഴിച്ചിട്ടാണ് സ്റ്റാർട്ടാക്കലെന്ന്. ठीक. എന്താ ജാവോ ജാവോ. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അതില്. അത് പോകുന്ന നോക്കി. തുമാർ നാം കി നാം?
My name is Rul Mohammad Sarkar.
ആ മനസ്സിലാവണില്ല. ഏതായാലും ആ ഇയാളെ വീടാണത്. ഇതിനകത്തും ഇയാൾ ഏകദേശം ഒരു വലിയ പറമ്പും കാര്യങ്ങൾക്കെല്ലാം നല്ല പൈസക്കാരനായ ആളാണ്. ഈ ഗ്രാമത്തിൻ്റെ ഏറ്റവും അവസാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് മുളക്കാടുകളാണ്. ഈ ഒരു ഏരിയ മുഴുവൻ മുളയാണ് കേട്ടോ. നല്ല പലതരത്തിലുള്ള മുളകൾ ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാ നമ്മളെ വീഡിയോ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ബംഗാളിലെ ഗ്രാമങ്ങളുടെ കാഴ്ച അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ ഇൻഷാ അല്ലാ പുതിയ കാഴ്ചകളുമായിട്ട് വരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി മറ്റൊരു സമയത്ത് കാണാം. അസ്സലാമു അലൈക്കും.